ഫലസ്തീൻ നടന്നുകൊണ്ടിരിക്കുന്ന ക്രൂരതയ്ക്കെതിരെ എസ് ഐ ഒ വണ്ടൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫലസ്തീൻ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചു. വംശഹത്യ കണ്ടു നിൽക്കാൻ ആകില്ല എന്ന തലക്കെട്ടിലാണ് പരിപാടി നടത്തിയത്.
മണ്ണിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്ന് ഫലസ്തീൻ എന്നൊരു രാജ്യം അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇന്ന് അത് ഗസ എന്നുള്ളൊരു തുരുത്തായിട്ട് അത് മാറിയിട്ടുണ്ട്. അത് വെസ്റ്റ് ബാങ്ക് എന്നുള്ളൊരു തുരുത്തായിട്ട് അത് മാറിയിട്ടുണ്ട്. അന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് അവിടെ ബാക്കിയുള്ളത് കേവലം നമ്മുടെ ഒരു പഞ്ചായത്തിനോളം വരുന്ന ആളുകൾ മാത്രമാണ്.
ഫലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്ന ക്രൂരതയ്ക്കെതിരെ എസ് ഐ ഒ വണ്ടൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫലസ്തീൻ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചു. വംശഹത്യ കണ്ടു നിൽക്കാനാവില്ല എന്ന തലക്കെട്ടിലാണ് പരിപാടി നടത്തിയത്. ഫലസ്തീൻ ജനതയോടുള്ള ഐക്യദാർഢ്യത്തിന്റെ ഭാഗമായി ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കേണ്ടത് നമ്മുടെ കർത്തവ്യമാണെന്ന് S I O Wandoor area secretariat അംഗം യാസിൻ മൊഴിക്കൽ പ്രസ്താവിച്ചു. S I O Wandoor area secretary Shamil E K, Abdurahiman V V എന്നിവർ സംസാരിച്ചു. S I O Wandoor area joint secretary Jaseem, area secretariat അംഗങ്ങളായ സൈനുൽ ആബിദിൻ എം, ജാസിർ സി കെ, അഹമ്മദ് അൽ അംരി ഇ കെ, അഹമ്മദ് യാസിൻ, ഷമീം ഫർഹാൻ തുടങ്ങിയവർ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.